എനിക്കിന്ന് എൺപതോ എഴുപത്തഞ്ചോ അറുപതോ അമ്പതോ ഒക്കെ വയസ്സുണ്ട്. എൻ്റെ ജീവിതം ഞാൻ പോയി ചെന്ന കുടുംബങ്ങളിൽ, വിവാഹം കഴിച്ചെത്തിയ കുടുംബങ്ങളിൽ, സ്ത്രീയായി ഞാൻ എത്തിയ സ്ഥലങ്ങളിൽ, പുരുഷനായി ഞാൻ എത്തിയ സ്ഥലങ്ങളിൽ, എൻ്റെ ജന്മ ജന്മാന്തരങ്ങളിൽ ഞാൻ ഏർപ്പെട്ട സമൂഹങ്ങളിൽ, ഞാൻ ഏർപ്പെട്ട ആശ്രമങ്ങളിൽ, ഞാൻ ചെന്ന് ജീവിച്ച കൂട്ടായ്മകളിൽ, ഞാൻ ഇടപെട്ട സങ്കേതങ്ങളിൽ ഒക്കെ ഏർപ്പെടുന്നതിന് മുമ്പ് എൻ്റെ കർത്തവ്യ കർമ്മത്തിന് വെളിയിൽ എത്രത്തോളം എൻ്റെ ബോധതലത്തെ ഞാൻ പായിച്ചുവോ, അറിയുവാൻ ആഗ്രഹിച്ചുവോ, എത്രത്തോളം അറിഞ്ഞുവെന്ന് ഞാൻ നടിച്ചുവോ, അത്രത്തോളമാണോ എൻ്റെ ജീവിതത്തെ വിഷമയവും വിഷമവും ആക്കി തീർത്തത്? ആ അറിവുകൾ ഏതെങ്കിലും എനിക്ക് ശാന്തിയെ, എനിക്ക് ആനന്ദത്തെ അണുവിടയെങ്കിലും തന്നുവോ? അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അനുഭവമാണ് ശാസ്ത്രമെന്ന സത്യത്തെ അവലംബിച്ച് ഞാൻ എൻ്റെ അന്തർഗതങ്ങളിലേക്ക് നോക്കി ഓരോ നിമിഷവും ഉണ്ടായി മറഞ്ഞ എൻ്റെ അനുഭവങ്ങൾ, ചുറ്റുപാടുകളെ ഗവേഷണം ചെയ്ത എൻ്റെ ബൗദ്ധിക പ്രതിഭയ്ക്കു മുമ്പിൽ എൻ്റെ ജീവിതം തന്നെ തകർന്നു വീണിട്ടും അചിരേണ ആ ഗവേഷണത്തെ നിർത്തുവാൻ, വിശ്വാസത്തെ കരുപ്പിടിപ്പിക്കുവാൻ, ശ്രദ്ധയോടെ ജീവിക്കുവാൻ ഞാൻ തയ്യാറാകാതിരുന്നിട്ടും എൻ്റെ ജീവിതം മുഴുവൻ തകർന്നു കഴിഞ്ഞ് എനിക്ക് ശേഷം വരുന്ന എൻ്റെ പാരമ്പര്യത്തിന്റെ രജതഭൂവിൽ എൻ്റെ പുത്രിയെ എൻ്റെ പുത്രനെ പറഞ്ഞു വിടുമ്പോൾ എനിക്ക് പറ്റിയൊരബദ്ധം ഇവനെങ്കിലും പറ്റരുതെന്ന് ആശിക്കുന്ന ഒരച്ഛനും അമ്മയുമാണോ ഞാനും നിങ്ങളും? ഈ കർക്കിടക മാസത്തിൽ ഇനിയുള്ള ജീവിതം മുഴുവൻ അതിനായിരിക്കുമല്ലോ നാം കണ്ടുമുട്ടിയത്. ജനകന്റെ രാജധാനിയിൽ നിന്ന് അയോധ്യയിലേക്കെത്തിയ സീത, ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി രാമായണ കാവ്യ സരിത്തിൽ നിശബ്ദം ജീവിക്കുന്ന ഒരു ചിത്രമുണ്ട്. തന്റെ കർത്തവ്യകർമ്മങ്ങൾക്കപ്പുറം വാസനകളെ ഒന്നും പായിക്കാതെ ഒരു സ്ത്രീക്ക്, ഒരു ഭാര്യയ്ക്ക്, ഒരു മകൾക്ക്, ഒരമ്മയ്ക്ക്, ഒരമ്മൂമ്മയ്ക്ക് ഏതുവിധം അച്ചടക്കം വേണമെന്ന് ജീവിതത്തെ അഴിച്ചപഗ്രഥിച്ചന്വേഷിച്ചാൽ ഞാൻ പറയും സീതയുടെ അച്ചടക്കമെന്ന് എന്ന് ഏതൊരു മനുഷ്യനും ആത്മാർത്ഥതയോടെ പറയാൻ കഴിയുന്ന സജീവമായൊരു സാക്ഷാത്കൃത ചിത്രത്തെ ഋഷി തുറന്ന് കാണിച്ചു തന്ന പശ്ചാത്തലത്തിൽ ആ പാരമ്പര്യം വലിച്ചെറിഞ്ഞോടിയ മാനവ വ്യവധു, മർത്യദുഃഖം, മർത്യാഹങ്കാരം, അതല്ലേ ഇന്ന് രാഷ്ട്രങ്ങളെ, സമൂഹങ്ങളെ, സമുദായങ്ങളെ, കുടുംബങ്ങളെ അസ്ഥിരതയുടെ രംഗവേദിയിലേക്ക് തള്ളിയിടുന്നതെന്ന് സൗമ്യമായൊന്നാലോചിച്ച് നോക്കൂ. സമയമുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ അന്വേഷണവും നിങ്ങളുടെ പാഠവും നിങ്ങൾ തേടിയെടുത്ത സത്യമെന്ന് നിങ്ങൾ ലോകത്തോട് പറയുന്നവയുമായ കാര്യങ്ങൾ അന്യനെക്കുറിച്ച് എപ്പോഴെങ്കിലും അവ അല്പമെങ്കിലും അറിവ്, അല്പമെങ്കിലും ശാന്തി, അല്പം സുഖമെങ്കിലും തന്നിട്ടുണ്ട് ഉണ്ടെങ്കിൽ ഈ ചോദ്യത്തിൽ നിന്ന് നിരുപാധികം പിന്മാറാൻ ഞാൻ ഒരുക്കണം. പ്രയോജനമനുദ്ദിശ്യ മന്ദോപീന പ്രവർത്തതേ. പ്രയോജനമില്ലാത്ത കാര്യത്തിന് മന്ദബുദ്ധികൾ പോലും പോവില്ലെന്നിരിക്കെ അതിനിറങ്ങിത്തിരിച്ച ഞാനും നിങ്ങളും ഏത് പട്ടികയിലാണ് പെടേണ്ടത്? പ്രയോജനമനുദ്ദിശ്യ മന്ദോപി ന പ്രവർത്തതേ. മന്ദബുദ്ധികൾ പോലും പ്രയോജനമില്ലാത്ത കാര്യം ചെയ്യാൻ പോവില്ല. അങ്ങനെയെങ്കിൽ നാം ഇതുവരെ ചെയ്ത കാര്യങ്ങൾ ഈ പട്ടികയിലാണെങ്കിൽ ഇന്ന് ഈ നിമിഷം വരെ നാം നാം പഠിക്കാൻ ശ്രമിച്ച കുടുംബങ്ങൾ, നാം പഠിക്കാൻ ശ്രമിച്ച ഭാര്യമാർ, നാം പഠിക്കാൻ ശ്രമിച്ച ഭർത്താക്കന്മാർ, അമ്മമാർ, അച്ഛന്മാർ, ഗൃഹസ്ഥന്മാർ, സന്യാസിമാർ, വാനപ്രസ്ഥന്മാർ, ഇവരെക്കുറിച്ചുള്ള നമ്മുടെ ഗവേഷണങ്ങളുടെയും അന്വേഷണങ്ങളുടെയും പഠനങ്ങളുടെയും അന്തരാളങ്ങളിൽ നിന്നുകൊണ്ട് നാം നമ്മെ ഒന്ന് നോക്കിക്കണ്ടാൽ നമുക്കോ മറ്റാർക്കെങ്കിലുമോ അല്പമെങ്കിലും ശാന്തി ഇവ തന്നു. നമ്മുടെ വീട്ടിൽ നമ്മോടൊപ്പം ജീവിക്കുന്ന കുട്ടികൾ, ഭാര്യ, ഭർത്താവ്, അച്ഛൻ, അമ്മ, ഇവരെ പഠിക്കുന്നത് വിട്ട് ഈ നാട്, ആ നാട് വിട്ട് രാഷ്ട്രം, അവിടം വിട്ട് മറ്റ് രാജ്യങ്ങൾ, ഇവയൊക്കെ മുഴുവൻ പഠിക്കാൻ നമ്മൾ വെമ്പൽ കൊണ്ട് ഓടുമ്പോൾ ഒരിക്കൽ പഠിച്ചു തീർത്തു സത്യമാണ് എന്ന് വിചാരിക്കുന്നത് മറ്റൊരിക്കൽ അസത്യമാണെന്ന് തോന്നുകയും അപ്പോൾ അതാണ് ശരിയെന്ന് വാദിക്കുകയും പിന്നെ വീണ്ടും ഒരിക്കൽ തോന്നുകയും ചെയ്യുന്ന തോന്നലുകളിലൂടെയെല്ലാം മാറിയും മറിഞ്ഞും നാം ഓടുമ്പോൾ നാം പറഞ്ഞ് സന്തോഷിപ്പിച്ച് വിവാഹം കഴിച്ച് ഭാവി സന്തോഷം പ്രതീക്ഷിച്ച് മകനെയും മകളെയും അയച്ച വീടിന്റെ അന്തരീക്ഷങ്ങളിൽ അവിടുത്തെ കാര്യങ്ങളെ ഗവേഷണം ചെയ്യാനും പഠിക്കാനും അതിനെ മാറ്റിമറിക്കാനും അതിൽ രൂപങ്ങളുണ്ടാക്കാനും അതിൽ തീരുമാനങ്ങൾ നിർണയിക്കാനുമുള്ള അവസ്ഥകളിലേക്ക് സ്വയം വളരാൻ തത്രപ്പെട്ടോടുന്ന നമ്മുടെ ഭാവി തലമുറ നേടാത്ത ശാന്തിയും ആനന്ദവും പൂർവ ജീവിതത്തിന്റെ അനുഭവ നിമിഷങ്ങളിൽ സീത നേടിയിരുന്നു എങ്കിൽ അതനുകരണീയമാണ്. ഇല്ലെങ്കിൽ ഈ കൃതിക്ക് പ്രസക്തിയുമുണ്ടെന്ന് പറഞ്ഞുകൂടാ. അയോധ്യ രാജധാനിയിലെത്തിയ ജനകപുത്രിമാർ അഭിഷേകത്തിന്റെ വിഘ്നത്തിൽ, അഭിഷേകത്തിന്റെ നടത്തിപ്പിൽ, അഭിഷേക തീരുമാനത്തിൽ ഒക്കെ ഗൂഢമായോ നേരിട്ടോ ഇടപെടുന്ന ചിത്രങ്ങളൊന്നും ഇല്ലെന്നു മാത്രമല്ല, വന്നു ചേർന്ന അനുഭവത്തെ ഭാസ്വരമാക്കുവാൻ സ്വയം പരിണമിക്കുന്നൊരവസ്ഥ കൂടിയുണ്ടെങ്കിൽ നാളെ പുലർകാല നാളീക നേത്രൻ വനത്തിലേക്ക് യാത്രയാവുകയാണ്. ആ തീരുമാനം ഉണ്ടായിക്കഴിയുന്ന രാമന്റെ കൂടെ ഇറങ്ങിപ്പോകുക എന്നുള്ളതല്ലാതെ അവിടുന്ന് പാണിഗ്രഹണ മന്ത്രമോർക്കണം, പ്രതിവത പതിവ്രത ധർമ്മമോർക്കണം. അതല്ലാതെ മറ്റൊന്നും എൻ്റെ അന്തരംഗത്തിലില്ല എന്ന് പറയുന്ന സീത ജ്യേഷ്ഠത്തി അമ്മയോടും ജ്യേഷ്ഠനോടുമൊപ്പം പോകാനൊരുങ്ങുന്ന ലക്ഷ്മണനോട് നൈഷ്ഠിക ബ്രഹ്മചര്യത്തിന്റെ മനോഹര മുഹൂർത്തങ്ങൾ പറഞ്ഞ് സ്വപ്നത്തിൽ പോലും അവിടുന്ന് എന്നെ സ്മരിക്കരുത് എന്ന് പറയുന്ന ഊർമിള മറ്റൊരു ഈ രംഗത്തില്ല. അതുകൊണ്ടാണ് അവരെ മാറ്റി നിർത്തുന്നത്. നമ്മിൽ എത്ര പേർ ഒരു പ്രശ്നം ആവിർഭവിക്കുമ്പോൾ നമുക്ക് ബന്ധമുള്ളതോ ഇല്ലാത്തതോ, നമ്മെ നേരിട്ടോ അല്ലാതെയോ ബാധിക്കുന്നതോ ബാധിക്കാത്തതോ ആയ പ്രശ്നങ്ങളിലെല്ലാം ഏതു മാനസികാവസ്ഥയോടെയാണ് പ്രവേശിക്കുക? ആ പ്രശ്നം അധികം പെരുത്ത് ലോക മനസ്സുകളെ നശിപ്പിക്കാതിരിക്കുന്നതിനു വേണ്ടിയോ അതിനെ പെരുപ്പിച്ചൊരിഷ്യുവിൽ നിന്ന് നമ്മയും ലോകത്തെയും അസമാധാനത്തിന്റെ രംഗത്തേക്ക് വലിച്ചെറിയുന്നതിനു വേണ്ടിയോ സ്വയം അതൃപ്തിയുടെയും അസമാധാനത്തിന്റെയും രംഗങ്ങളിലേക്ക് നമ്മെ വലിച്ചെറിയുവാൻ, അതേപോലെ തന്നെ മറ്റുള്ളവരെ അസ്വസ്ഥ ചിത്തരാക്കാൻ, സൗമ്യമായി തീരേണ്ടുന്ന പ്രശ്നങ്ങളെ സങ്കീർണങ്ങളാക്കി തീർത്ത് ഒരിക്കലും അവയ്ക്ക് നിർദ്ധാരണമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണോ വിദ്യാഭ്യാസമുള്ളവരും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും പണ്ഡിതന്മാരും സാഹിത്യകാരന്മാരും കലാകാരന്മാരും ജനമധ്യത്തിലെ ഉന്നതന്മാരും ഭരണാധികാരികളും ന്യായാധിപന്മാരും ശ്രമിക്കുക എന്ന് ചോദിച്ചാൽ ഉത്തരം ഇന്നങ്ങനെയാണെന്ന് തന്നെയാവുമോ? കെട്ടുപോകാവുന്ന തീപ്പൊരികൾ പഞ്ഞികൾ കൂട്ടിവെച്ച് കത്തിച്ച് ചുറ്റുപാടുകൾ കത്തുന്നത് കണ്ട് രസിക്കുന്ന മാനവനായി നമ്മുടെ വിദ്യാഭ്യാസം നമ്മെ മാറ്റിക്കഴിഞ്ഞുവോ? ഭീഷ്മൻ പണ്ട് യുധിഷ്ഠിരനോട് ചോദിച്ചതുപോലെ ഉടുതുണിക്ക് തീ കൊളുത്തിയാണോ യുധിഷ്ഠിര മഞ്ഞുകാലത്തിൽ കായാനിരിക്കുന്നത്? വ്യാസന്റെ മനോഹര ശബ്ദമാണ്. യുധിഷ്ഠിര, മഞ്ഞുകാലത്തിലെ തണുപ്പകറ്റാൻ ചിലർ കരികല കൂട്ടിയിട്ട് കത്തിക്കാറുണ്ട്. വിറകും കൽക്കരിയും കത്തിച്ച് ശരീരം ചൂടാക്കാറുണ്ട്. ചൂട് കാറ്റടിപ്പിച്ചും ശരീരം ചൂടാക്കാറുണ്ട്. രാജൻ, ഞാൻ ആദ്യമായാണ് ഉടുമുണ്ടിന് തീയിട്ട് തണുപ്പകറ്റുന്നവനെ പരിചയപ്പെടുന്നത്. ഇതിൽ നമ്മുടെ സ്പർശമുണ്ടോ വാക്കുകളിൽ, മനസ്സിൽ, കർമ്മങ്ങളിൽ? ഇല്ല അല്ലേ? ഒട്ടുമില്ല.